240 എംപിമാരെ ലോക്സഭയിലുള്ളൂവെന്നും കേവല ഭൂരിപക്ഷം ബിജെപിക്ക് ഇല്ല എന്നും വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കേണ്ടി വരികയാണ് സഖ്യകക്ഷികൾക്ക്. കാരണം നരേന്ദ്രമോദി വീണ്ടും ഏകാധിപതിയായി റോൾ കളിച്ച് മുന്നോട്ടു പോകാമെന്ന് തീരുമാനിച്ചാൽ അത് നായിഡുവിനും നിതീഷ് കുമാറിനും കനത്ത ക്ഷീണമാണ്. കാരണം ഈ രാജ്യത്തിന്റെ പൊതുസമൂഹത്തോട് ഉത്തരവാദിത്തപ്പെട്ട നേതാവെന്ന രീതിയിൽ തന്നെ രണ്ട് സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ എന്ന രീതിയിലും അവർ കൂടി നേതൃത്വം നൽകുന്ന എൻഡിഎ മുന്നണി ഏത് രീതിയിൽ പോകണമെന്ന് തീരുമാനിക്കാനുള്ള അർഹത നരേന്ദ്രമോദിക്ക് തുല്യമായി തന്നെ അവർക്കുമുണ്ട്. അതിനെ മാറ്റിമറിക്കാൻ ബിജെപി പലതവണ ശ്രമിക്കുന്നുണ്ട്. 272ആണ് കേവല ഭൂരിപക്ഷമെന്നിരിക്കെ അതിൽ അഞ്ചോ പത്തോ സീറ്റ് കുറഞ്ഞാലും അവർ ഏറ്റവും വലിയ ഒറ്റകക്ഷിയാകുന്ന കേവല ഭൂരിപക്ഷം കിട്ടുന്നില്ല. അതുതന്നെയാണ് നേരത്തെ കൃത്യമായി മഹുവ മൊയ്ത്ര എന്ന തൃണമൂൽ കോൺഗ്രസ് നേതാവ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ ഒറ്റയ്ക്കല്ല ഈ രാജ്യം ഭരിക്കുന്നത്. അത് വീണ്ടും വീണ്ടും ആവർത്തിച്ചിരിക്കുകയാണ് ടിഡിപിയുടെയും ഐക്യജനതാദളിന്റെയും എംപിമാർ. അമിത്ഷായുടെ രാജി സഖ്യകക്ഷികൾ കൂടി ഉന്നയിക്കുമ്പോൾ അമിത്ഷായ്ക്ക് സഖ്യകക്ഷികളുടെ എന്ന് മാത്രമല്ല, സഖ്യകക്ഷികളിൽപ്പെട്ട ന്യൂനപക്ഷ എംപിമാർ പോലും അതിശക്തമായി തന്നെ അദ്ദേഹത്തിന്റെ രാജി ആവശ്യപ്പെടുന്നുണ്ട്. ന്യൂനപക്ഷ വിരോധിയാണ് അദ്ദേഹമെന്നുള്ള രീതിയിൽ തന്നെയാണ്, പ്രത്യേകിച്ചും ദളിത് വിരോധിയാണെന്ന രീതിയിൽ അദ്ദേഹത്തിന്റെ പ്രസംഗമെന്ന് തെളിവ് സഹിതം നിരത്തുകയാണ്. എന്നാൽ അമിത്ഷാ പറയുന്നത് തന്റെ പ്രസംഗത്തെ വളച്ചൊടിച്ചു എന്ന രീതിയിലാണ്. താൻ ബഹുമാനത്തോടെയാണ് അംബേദ്കറെ കാണുന്നത്, ബാബാ സാഹിബ് അംബേദ്കറെ കുറിച്ച് അങ്ങനെയൊന്നും പറയില്ല എന്ന്. എന്നാൽ അമിത്ഷാ ഇതിനു മുമ്പും പരാമർശിച്ച നിരവധിയായിട്ടുള്ള വേദികളിലെ പ്രസംഗങ്ങൾ റെക്കോർഡ് ചെയ്ത് കോൺഗ്രസ് കേൾപ്പിക്കുമെന്ന രീതിയിലേക്ക് വന്നപ്പോൾ പിന്നെ രാജിയല്ലാതെ മറ്റ് മാർഗമില്ല. ബിജെപിയുടെ ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്ക് അമിത്ഷായെ തിരികെ കൊണ്ടുവരാനും പകരം ജെ പി നദ്ദയ്ക്ക് വീണ്ടും ക്യാബിനറ്റ് പദവി നൽകാൻ വേണ്ടിയുള്ള ശ്രമവും നടക്കുന്നുണ്ടെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. അമിത്ഷാ ബിജെപിയുടെ നട്ടെല്ലായി നിൽക്കുമ്പോൾ ആ നട്ടെല്ല് തകർക്കുന്ന രീതിയിൽ കോൺഗ്രസും ഇന്ത്യ മുന്നണിയും അതിശക്തമായി തന്നെ മർമ്മത്ത് നോക്കി അടിക്കുമ്പോൾ വീഴാതെ മറ്റു നിവർത്തിയില്ല. നരേന്ദ്രമോദിയുടെ ഈ മൂന്നാം മന്ത്രിസഭയ്ക്ക് അഥവാ ഈ തട്ടിക്കൂട്ട് മുന്നണി സംവിധാനത്തിൽ അതിന് വലിയ ആയുസില്ല എന്ന് ഉറപ്പിക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഊരിത്തിരിഞ്ഞു വന്നിരിക്കുന്നത്. നിരവധിയായ സംസ്ഥാന ദേശീയ വിഷയങ്ങൾ കത്തി നിൽക്കുന്ന സമയത്ത് പ്രധാനമന്ത്രിക്ക് വീണവായനയാണ് എന്ന് പറഞ്ഞവർ അത് അതേപടി തന്നെ ആവർത്തിക്കുമ്പോഴാണ് എഴുതിയിൽ എണ്ണ എന്ന രീതിയിൽ അമിത്ഷായുടെ വിവാദ പ്രസംഗം കൂടി കനക്കുന്നത്. മന്ത്രിസഭ മൊത്തത്തിൽ മുങ്ങുമെന്നായപ്പോൾ അതിനെ രക്ഷിക്കാൻ അമിത്ഷായുടെ രാജിയേ ഉള്ളൂ ഒരേ ഒരു പോംവഴി. ഇത് ടിഡിപിയും ഐക്യജനതാദളും മറ്റ് ശക്തികക്ഷികൾ കൂടി പറയുമ്പോൾ ബിജെപിക്ക് ഒറ്റയ്ക്ക് തീരുമാനമെടുക്കാൻ കഴിയുന്ന അവസ്ഥയല്ല. 2019 അല്ല, 2024 എന്ന് പറയുമ്പോൾ അമിത്ഷായ്ക്ക് രാജിവെച്ചേ മതിയാവുകയുള്ളൂ.